പഹൽഗാം ഭീകര ആക്രമണ സംഘത്തിലുണ്ട് എന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തതായി വിവരങ്ങൾ. അഹമ്മദ് ബിലാൽ എന്ന ആളാണ് അറസ്റ്റിലായത്. കാശ്മീരിലെ ബൈസരൺ വാലിക്ക് സമീപത്തു നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണെന്നാണ് വിവരം. ഇയാൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റാണ് ധരിച്ചിരുന്നത്. എവിടെ നിന്നാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കിട്ടിയത് എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നേരത്തെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് നിന്നൊരു പാകിസ്ഥാൻ പൗരനെ പിടികൂടിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കെയാണ് അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ പൗരനെ ഇന്ത്യൻ സൈന്യം പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നിന്ന് നിയമവിരുദ്ധമായി അതിർത്തി കടക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ പൗരനെയാണ് ബി എസ് എഫ് സംഘം പിടികൂടിയത്. ദിവസങ്ങൾക്കിപ്പുറമാണ് സമാനമായി പൂഞ്ചിൽ നിന്നും മറ്റൊരാളെയും പിടികൂടിയിരിക്കുന്നത്. പാകിസ്ഥാൻ സ്വദേശിയായ ഹുസൈനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും പാകിസ്ഥാന്റെ ദേശീയ തിരിച്ചറിയൽ കാർഡ് പഞ്ചാബ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് ഇയാൾ അതിർത്തി കടക്കാൻ ശ്രമിച്ചത്. പഹൽഗാം ആക്രമണത്തിൽ I S ഐയുടെ പിന്തുണയുണ്ടായിരുന്നു. ലഷ്കർ ആസൂത്രണം ചെയ്തു, ടി ആർ എഫ് നടപ്പിലാക്കി. ഒപ്പം നാട്ടുകാരും കൂടി ചേർന്നപ്പോൾ ഭീകരന്മാർക്ക് ഓപ്പറേഷൻ എളുപ്പമായി എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തുവന്ന വിശകലനങ്ങൾ. പഹൽഗാം ഭീകര ആക്രമണത്തിനു പിന്നിൽ പാക് ചാര സംഘടനയുടെ ബന്ധം ഇന്ത്യൻ ഏജൻസികൾ ഉറപ്പിച്ചു. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്നും സ്ഥിരീകരിച്ചിരുന്നു. I S I പിന്തുണച്ചു, ലഷ്കർ ആസൂത്രണം ചെയ്തു, ടി ആർ എഫ് നടപ്പാക്കി എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ആക്രമണം ആസൂത്രണം ചെയ്തത് ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത കമാൻഡറായ സൈഫുള്ള കസൂരി എന്ന ഖാലിദും അയാളുടെ സഹായികളായ പാക് അധീന കാശ്മീരിലെ ഭീകരരും എന്നായിരുന്നു വിവരം. നാട്ടുകാരുടെ സഹായം എന്തായാലും ഉണ്ടായിരുന്നു. ഭീകരർ ഒന്നിലധികം ബൈക്കുകൾ ഉപയോഗിച്ചതായാണ് വിവരം. നമ്പർ പ്ലേറ്റിൽ അതൊരു ബൈക്ക് കണ്ടെത്തിയിരുന്നു. രണ്ട് സംഘമായി തിരിഞ്ഞ് എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. നാട്ടുകാർ എങ്ങനെ എന്ന ചോദ്യത്തിന് അതേ നാട്ടുകാരും ഉൾപ്പെട്ടിരിക്കാം എന്ന തരത്തിൽ പ്രതികരണങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ വലിയ തിരിച്ചടികൾ നേരിടുകയാണ്. ഈ പരാജയങ്ങൾ ബലൂചിസ്ഥാനിലുള്ള ഇന്ത്യയുടെ ഇടപെടലുകൾ കാരണമാണ് എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇത്തരത്തിലൊരു ഭീകര ആക്രമണത്തിന്റെ ആദ്യത്തെ കാരണമായി വിലയിരുത്തിയത്. വഖഫ് നിയമത്തെ രണ്ടാമതായി ചൂണ്ടിക്കാണിച്ചു. കാശ്മീരിൽ പുതിയ സർക്കാർ വന്നു, അത് മൂന്നാമതായിരുന്നു. ഇത് ജനങ്ങൾ ജനാധിപത്യത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലും വിശ്വസിച്ചു തുടങ്ങി എന്നതിന്റെ തെളിവായിരുന്നു. ഘർമേ കുസ്കെ മാറുക, നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് തല്ലിയാൽ ഞങ്ങളും തല്ലുമെന്ന സന്ദേശമാണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ളത് എന്ന വിലയിരുത്തലായിരുന്നു മറ്റൊന്ന്. മറ്റൊരു കാരണം കാശ്മീരിൽ തളർത്തു വന്നിരുന്ന വിനോദസഞ്ചാരം. കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം കഴിഞ്ഞ കുറേ കാലങ്ങളായി താഴ്വരയിലെ സുരക്ഷയുടെ അളവുകോലാണ് കാണിക്കുന്നത്. വിനോദസഞ്ചാരത്തിന്റെ കാലത്ത് തന്നെ നടത്തിയ ഒരു ആക്രമണം ഇപ്പോഴും കാശ്മീരിൽ വിചാരിച്ചാൽ ഭീകരാക്രമണങ്ങൾ സാധ്യമാണെന്ന് തെളിയിക്കാനും താഴ്വരയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് അതുവഴി തടയാനും അതുവഴി സമ്പദ്ഘടനയെ തകർക്കാനും ലക്ഷ്യം വെച്ചുണ്ടായതാണ്. ഇസ്രയേലിലും ഇതുപോലെ തന്നെ ഹമാസ് ഭീകരർ പെട്ടെന്ന് കടന്നുകയറി നടത്തിയ ആക്രമണത്തെ അനുസ്മരിക്കുന്ന വിധം തന്നെയായിരുന്നു പഹൽഗാമിൽ ഭീകരർ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നടത്തിയത്. ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടെയാണ് ഭീകരർ പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. എന്തായാലും ഇതിൽ ഓരോരുത്തരെയും ജീവനോടെ തന്നെ, ഇതിന്റെ കാരണക്കാരായി എന്ന് പറയപ്പെടുന്ന നാല് ഭീകരരുടെ പേരാണ് തുടക്കത്തിൽ കേട്ടത്, അവരെ ജീവനോടെ പിടികൂടണം എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത്. The Resistance Front T R F ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. അത് ലഷ്കർ എ തോയ്ബ അനുകൂല സംഘടനയാണ്. ഇവരെ, ഈ ഭീകരന്മാരെ ജീവനോടെ വേണമെന്ന് പറയാൻ കാരണം ഇതിന്റെ പിന്നിൽ ആരായിരുന്നു, എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. കാരണം ഇനി ഇങ്ങനെ ഒരു ഭീകര ആക്രമണം കേരളത്തിന്റെ അതിർത്തി കടന്ന് ശത്രു രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാകരുത് എന്ന ഒരു തീരുമാനം തന്നെയാണ് അത്തരത്തിലൊരു നിർദ്ദേശം സൈന്യത്തിന് കൊടുക്കാൻ കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് കശ്മീരിലെ പഹൽഗാമിൽ നടന്നത്. മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാഹചര്യങ്ങൾ ഒരുപാട് മാറിയിരുന്നു. കാശ്മീർ സമാധാനത്തിലായിരുന്നു, ധാരാളം വിനോദസഞ്ചാരികൾ സന്ദർശിക്കുമായിരുന്നു. പക്ഷേ ഈ സ്ഥിതിഗതികളൊന്നും ശരിയല്ല, അത് വളരെ സങ്കീർണമാണെന്ന് പ്രത്യേകിച്ച് ലോകത്തെ അറിയിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഭീകരരുടേത്. എന്തായാലും അവരുടെ ആ ഒരു ശ്രമത്തിൽ അവർ ഭാഗികമായി വിജയിച്ചു എന്ന് തന്നെയാണ് മറ്റൊരു വിലയിരുത്തൽ. ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരന്മാരുടെ ആ ഒരു ഇൻഫ്ലുവൻസ് എന്താണ്, സ്വാധീനം എന്താണ്, അവർ രാജ്യത്തെ എത്രമാത്രം ഇനിയും ലക്ഷ്യം വെക്കുന്നു എന്നത് ഏറെക്കുറെ ഇന്ത്യക്ക് മനസ്സിലാക്കിയ സംഘ മനസ്സിലായ സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഏത് രാജ്യമായാലും ഏത് രാജ്യത്തെ ഭീകരന്മാരായാലും അവരെ വിടുകയില്ല, അവരെ വെറുതെ വിടുകയില്ല എന്ന ഒരു പ്രതിജ്ഞ എടുത്ത് തന്നെയാണ് ഇപ്പോൾ ഭാരതം നിലപാടുകൾ കടുപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് അടുത്ത ദിവസങ്ങളിൽ എത്തിച്ചേരുമെന്ന പ്രതീക്ഷ നിലനിൽക്കുമ്പോഴാണ് ഒരു ഭീകരനെ ബൈസരൻ വാലിയിൽ നിന്ന് ഈ ആക്രമണത്തിൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഒരു ഭീകരനെ പിടികൂടിയിരിക്കുന്നത്. ഭീകരാക്രമണ സാഹചര്യം ഉണ്ടാക്കുന്ന ആ ഭീകര വ്യവസ്ഥയെ അവർ ഏത് രാജ്യത്തിരുന്നാണ് ഇതിനുള്ള ചുക്കാൻ വലിക്കുന്നത് എങ്കിൽ പോലും അത് കണ്ടെത്തിയിരിക്കും, അത് തീർത്തിരിക്കും, അടിച്ചിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതിജ്ഞ. News desk Karma News.